ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kenzo gamer. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വെറൈറ്റി വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ് ചെയ്യണം. അപ്പോൾ ഒരു ഗൈസ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ നടന്നു പോകുന്നത് എവിടേക്കാണെന്ന് നോക്കുകയാണെങ്കിൽ വേറെ എവിടെയല്ല ഗൈസ്, നമ്മുടെ പരപ്പനങ്ങാടിയിലുള്ള ബീച്ച് കാണാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അങ്ങനെ ബീച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ ഇങ്ങനെ നടന്നു പോകുന്നത്. കുറച്ച് ദൂരം നടന്നപ്പോഴേക്കും നമ്മൾ അങ്ങനെ ബീച്ച് കണ്ടിട്ടുണ്ട്.
രാവിന്റെ ചുട്ടില് ഓനെഴുതുന്നൊരു രാവ്.
രാവോളാണേ രാവോനാണേ ഇൻസന്നൂരിൽ നിന്നോരാണേ, ഓരോരുത്തരും ഓരോരുത്തരും ആലങ്ങളിൽ നാനാ.
പിന്നെ നോക്കണേ നമ്മളെ ബീച്ചിൻ്റെ അറ്റം വരെ നടന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറേ ദൂരം നടന്ന് ക്ഷീണിച്ചതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തായിട്ടൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ നമ്മൾ അങ്ങോട്ട് കടയിലോട്ട് കയറി ചെല്ലുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കാടൻ കോഴിൻ്റെ മുട്ട പീങ്ങിയത് അത് മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഉപ്പിലിട്ട മാങ്ങ, പേരയ്ക്ക, പൈനാപ്പിൾ, വെള്ളരിക്ക, ബീട്രൂട്ട് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എന്നാൽ എനിക്കാണെങ്കിൽ ഇവിടെ ഉള്ളതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പൈനാപ്പിളാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഒരു പൈനാപ്പിളാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്നും കൂടി മറക്കാണ്ട് ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണം. നമുക്ക് നോക്കാം എത്ര പേർക്ക് എന്നെ പോലെ പൈനാപ്പിൾ ഇഷ്ടമായിരിക്കുന്നു. പിന്നെ പൈനാപ്പിളിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം ആരാ ഉള്ളത് അല്ലേ?
മരന്റെ കൽവില് ആനന്ദം മുത്തുന്ന ചെഞ്ചെറു മുഞ്ചുള്ള നാള് പൊളന്ന പത്തിക്ക് താപിന്റെ ചോട്ടില് പോനെഴുതുന്നൊരു
മഞ്ചുള്ള നാള് ഓനെഴുതുന്നൊരു രാവ്. തങ്കക്കിനാവല്ലേ കാണൂത്ത് രാവല്ലേ, മലർമാല ചൂടുന്ന മൊഞ്ചുള്ള നാളല്ലേ, മാരന്റെ കൽബില് പെയ്യുന്ന മഴയല്ലേ.
പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ഐസ് കട്ട ചൊരണ്ടിയതൊക്കെ എടുത്ത് ഒരു കപ്പിലാക്കി അതിൻ്റെ കൂടെ കുറേ ഫ്ലേവറൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഈ ഐസിൻ്റെ പേരാണ് കേട്ടോ ചൊരണ്ടി ഐസ്. അപ്പോൾ എത്ര പേര് ഈ ചൊരണ്ടി ഐസ് കഴിച്ചിട്ടുണ്ടെന്നും കൂടി മറക്കാണ്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ നടന്നു പോകുന്നത് വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, കടലിൻ്റെ നടുക്കുള്ള ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇത്രയും ആൾക്കാരുള്ളതിനുള്ള കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഇത് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇവിടെ ഇത്രയും ആൾക്കാരുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വെക്കേഷൻ ടൈം വന്നാൽ മതി കേട്ടോ.
ാലോചിച്ചത് വാരിന്റെ എല്ലോണ്ടൊരു പട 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 ചെന്റെ പടച്ചോന്റെ ഒരു പടപ്പാണത് മനുജാ നീ മറക്കേണ്ടതില തിരി പുത്തിരി കത്തിച്ച കൽവില് നൊലിക്കണ രാവ് രാവിന്റെ ചോട്ടില് മുത്തഴ കുത്തൊരു മാല ചുടണൊരോള് മാരന്റെ കൽവില് ആനന്ദം മുത്തുന്ന ചെഞ്ചെറു മുഞ്ചുള്ള നാള് ഓളന്ന പത്തിക്ക് താപിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്.
അങ്ങനെ ഞാനാണെങ്കിൽ ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രിഡ്ജിൽ കയറി നടന്നു പോകണമെങ്കിൽ നമുക്ക് എന്തായാലും ടിക്കറ്റ് എടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഒരാളുടെ ടിക്കറ്റിൻ്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ. നൂറ്റിപ്പത്ത് രൂപ കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്കിങ്ങനെ നടന്നു പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ നേരെ ബീച്ചിലോട്ട് ഇറങ്ങി കാലൊക്കെ നനച്ചിട്ടുണ്ട്. പിന്നെ ബീച്ച് വരെ വന്നിട്ട് കാലും നനയ്ക്കാതെ പോയി എന്നുള്ളൊരു പരാതി വേണ്ടല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മൊബൈലിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ചെറിയ കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ക്യാമറ വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും മാക്സിമം ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
മുത്തഴ കുത്തൊരു മാല ചുടണ റോള്, മാരന്റെ കൽബില് ആനന്ദം മുത്തുന്ന ചെഞ്ചേറ് മുഞ്ചുള്ള നാള്.